Praise the Lord. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതേ പ്രിയരെ, ഈ പ്രഭാതത്തിൽ വിശ്വാസത്തോടെ ഈ വാക്യങ്ങളെ ഏറ്റുപറയുവാൻ കഴിയുമോ? ജീവിതത്തിൽ അനുഭവിക്കുന്നതായ സകല പ്രതിസന്ധികളും, ആമെ, സാമ്പത്തികമായി അനുഭവിക്കുന്ന സകല ബുദ്ധിമുട്ടുകളുടെ നടുവിലും സർവശക്തനായ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി പുത്തൻ വഴികളെ, പുതിയ വാതിലുകളെ തുറന്നു തരുമെന്നാണ് ഈ വചനത്തിലൂടെ കർത്താവ് ഈ പ്രഭാതത്തിൽ സംസാരിക്കുന്നു. അതേ, പ്രവാചക ശിഷ്യന്റെ ഭാര്യ താൻ അനുഭവിച്ച ആ വലിയ പ്രതിസന്ധികൾ, അവിടെ പറയുന്ന ഏറ്റവും വലിയ കടഭാരങ്ങളിൽ തന്റെ മക്കളെ പോലും അടിമകളാക്കി പിടിച്ചുകൊണ്ടുപോകുവാൻ കടക്കാർ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ നടുവിൽ ഒരു അത്ഭുതം അവളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുവെങ്കിൽ തക്ക സമയത്ത് അവൾ അനുഭവിച്ച പ്രതിസന്ധിയുടെ നടുവിലേക്ക് സർവശക്തനായ ദൈവത്തിന്റെ കരം അത്ഭുതമായി അവിടെ വീടിനകത്ത് പ്രവർത്തിച്ചുവെങ്കിൽ, അത് അങ്ങനെയെങ്കിൽ പ്രിയ ദൈവജനമേ, നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ, വൻ കാര്യങ്ങളെ സർവശക്തനായ ദൈവം സാധ്യമാക്കി തരുമെന്നാണ് ഈ വചനത്തിലൂടെ കർത്താവ് സംസാരിക്കുന്നത്. വിശ്വസിക്കാമോ? നിങ്ങളുടെ വീടുകൾക്കകത്ത് ദൈവം ഒരു അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് നടുവിൽ ദൈവം ഒരു വലിയ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഇതാ ചെങ്കടലിനെ ആമേൻ പിളർന്ന് വഴി ഒരുക്കി കൊടുത്ത ദൈവത്തിന്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം വൻകാര്യങ്ങളെ ചെയ്യും. വിശ്വസിക്കുക, ഈ വചനത്തെ ഏറ്റുപറയുക. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്റെ ധനത്തിന് തുവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അതേ, പൂർണ്ണമായി നമ്മെ വിടുവിക്കുന്ന, നമുക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. വിശ്വസിച്ച് മുന്നേറുക. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.